Connecting, just starting. അപ്പോൾ ഹലോ, welcome guys.
പോയോ?
പോയി കയറി നോക്കി നോക്ക്.
Hello guys, hello hello hello.
Hello, welcome guys, welcome back to our stream.
മൈക്കോണില്ല.
Mic on ആണ്. Welcome back. നമുക്കൊരു റൂം ഇട്ട് കൊടുക്കാം. റൂം പറഞ്ഞാൽ നമ്മൾ ക്ലാഷ് കോഡിലേക്കാണ് പോയത്.
അതല്ല, ഇതെങ്ങനെ എക്കോക്കിന്
ഞാൻ ഇത് ഓഫാക്കിയില്ല. റൂമിന്റെ പാസ്വേഡ് അറിയാണ്ടവർ
ഇപ്പൊ തന്നെ വാസം വേണ്ട. അതെന്താ ഇങ്ങനെ മറ്റേതായിട്ടില്ലേ?
എങ്ങനെ?
കസ്റ്റമർ സർവീസ് പോ. അതൊന്നും കുഴപ്പമില്ല, കസ്റ്റമർ സർവീസ് പോ. ഞാൻ റൂം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ
ഏ
ഗൈസ്, ഞാൻ ഇപ്പൊ റൂം ഇട്ട് തരാം.
where is the room?
ഞാൻ
Where is the room?
ഈ സാധനത്തിൽ പോവാ,
Custom custom presets ആണ്.
പാസ്വേഡ് അടിക്കുക. ഗൈസ്, പാസ്വേഡ് എന്ന് പറയുന്നത് ത്രിബിൾ സീറോ. എന്താ
Triple one.
Guys, triple one ആണ് പാസ്വേഡ്. സ്കാനർ കാണിച്ചു കൊടുക്കും, സ്കാനർ കാണിച്ചു കൊടുക്കും, സ്കാൻ ചെയ്യാൻ കൊടുക്കും.
Password triple one. Password is triple one. Everybody come on,
Come on come on guys, come on.
come on guys.
Oh Luffy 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 Jode guys, Luffy Jode വന്നിട്ടുണ്ട്.
ഞാൻ സ്പെക്ക് കയറാം, നീ ആരെങ്കിലും ഇൻവൈറ്റ് ആക്കിക്കോ.
ഇൻവൈറ്റ് ആക്കല്ലേ guys. Guys password
Password password triple one triple one.
triple one guys, triple one.
Password is triple one triple one.
I D എന്നാണ് പറയുന്നത്.
Password triple one ആണ്.
Password triple one guys, password triple one guys, password triple one guys, password triple one guys, password triple one triple one.
Password triple one ആണ് ഗൈസ്.
കേറോ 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 guys,
കയറി വരൂ കയറി വരൂ.
password triple one guys. വേഗം കേറോ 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 കേറോ
ആരുമില്ല നേരത്തെ പൊട്ടനായിരുന്നു ഞാൻ.
കേറുക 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 guys. Password is triple one. I D നാൽപ്പത്തിനാല് മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച്. Password triple one triple one triple one triple one is password.
I D പറഞ്ഞു.
I D is നാൽപ്പത്തിനാല് മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട് അമ്പത്തിനാല് guys. Password triple one triple one triple one triple one triple one guys. കേറുക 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 ഗൈസ്.
Triple one guys, triple one triple one. ആരാ നോക്കാം.
Hello hello,
Start.
mic off ആയിക്കോ.
എന്തേ
ആ ഒന്നുമില്ല. ഇപ്പൊ ഗായ്സ് നമ്മുടെ മോർഫി വേഴ്സസ്
നിന്നെ കേൾക്കാൻ വേണ്ടിട്ട്
നമ്മുടെ മോർഫി വേഴ്സസ് ലൂഫി ജോഡാണ്. മോർഫി വേഴ്സസ് ലൂഫി ജോഡ്. മോർഫി നമ്മുടെ മോർഫിയാണ് നമ്മുടെ ടീമില് ഒരു സൈഡ്. അടുത്ത അടുത്ത സൈഡ് നമ്മുടെ ലൂഫി ജോഡാണ്. മോർഫി അടിപൊളി കിടുക്കാച്ചി കളിയാണ്. ലൂഫി ജോഡും ഒരു ഒന്നൊന്നര സൂപ്പർ കളിയാണ് കളിക്കുക. നമ്മുടെ ലൂഫി ജോഡ് എന്തായാലും സൂപ്പറായി കളിച്ചു വരുന്നുണ്ട്. ഓ Luffy, oh my god, Morphy മോർഫിയുടെ കിളിയും കിളിക്കൂടൊക്കെ പാറി പോയിട്ടുണ്ടാവും ഗായ്സ്. കിളിയും കിളിക്കൂടൊക്കെ പാറി പോയിട്ടുണ്ടാവും. ലൂഫിയുടെ ഒരു കിടുക്കാച്ചി വൺ ടാപ്പാണ് കണ്ടത്. മോർഫിക്ക് എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. കിടുക്കാച്ചി വൺ ടാപ്പ് ലൂഫിയുടെ വക. സൂപ്പർ
അയ്യോ, എന്റെ ബാഗിൽ പോയിക്കോട്ടെ.
സൂപ്പർ ലൂഫി ജോഡ് സൂപ്പറായി കളിക്കുന്നുണ്ട്. എന്തായാലും ഒരു റൗണ്ട് ആയിട്ടുള്ളൂ, ബാക്കി റൗണ്ടുകൾ ബാക്കി ഇരിക്കുകയാണ്. എന്താ ലെവലെന്ന് അറിയില്ല. ബാക്കി റൗണ്ട് ആരെടുക്കും എന്തെടുക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം ഗായ്സ്,
കമന്റ്.
നമുക്ക് കണ്ടറിയാം. ഇതാ ലൂഫി കേറി കേറി പോകുന്നു. അതേപോലെ നമ്മുടെ മോർഫി ഇതാ വരുന്നുണ്ട്. ഓ മോർഫിക്ക് റേഞ്ച് ഇഷ്യൂ ഉണ്ടോന്നൊരു ഡൗട്ട് തോന്നുന്നു.
എനിക്കറിയില്ല, നമുക്കറിയില്ല.
ഓ ലൂഫി ജോഡ് അടിച്ചു കേറിയില്ല. പക്ഷേ
ആരൊക്കെ റേഞ്ചിനകത്ത്
സൂപ്പർ മോ ലൂഫി ജോഡ് ലൂഫി ജോഡ്. ഓ ലൂഫി ലൂഫി അടിച്ചില്ല.
റേഞ്ചിലാണോ?
സോണൊക്കെ നീ റേഞ്ചിലാറിട്ട് അവിടെ കളിക്കേ.
നിക്കല്ലേ, നിന്നാ കണ്ടോ?
ഓ ലൂഫി ജോഡിന് അങ്ങനെ ഒരു അടി കിട്ടിയിരിക്കുന്നു.
ലൂഫി നൂബാണ് ഗൈസ്.
ലൂഫി ജോഡ് നൂബാണ് ഗൈസ്. ലൂഫി ജോഡ് നൂബ് കളിയാണ്.
നൂബ്ടെ നൂബ്ടെ
നൂബടാ ലൂഫി ജോഡ്. മോർഫി മോർഫി കിടുക്കാച്ചി പ്ലെയർ, കിണ്ണങ്കാച്ചി മോർഫി.
എമ്മുട്ടം കൊണ്ട് ഏതാ അടി?
അൽ മോർഫി, ലാ മോർഫി അല്ല, അൽ മോർഫി, അൽ മോർഫി, അൽ മോർഫി.
ഓഫീസ് മോഫിനൊക്കെ തലമ പൊളി.
മോർഫിയുടെ തലമണ്ട ഇപ്പൊ പൊളിക്കുന്നാണ് ലൂഫി ജോഡ് പറഞ്ഞിരിക്കണത്. നോക്കി നോക്കാം എങ്ങനെയാണ് ആരാണ് പൊളിക്കാൻ പോണതൊക്കെ.
ഗ്ലൂവാൾ തീർന്നില്ല. ഉണ്ടോ?
ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക. ഓ മോർഫി, ഓ ലൂഫി ജോഡ്, ലൂഫി ജോഡ്, ഓ ലൂഫി, ഓ ലൂഫി, ലൂഫി സീന്. എന്നാ പിടിച്ച ലൂഫിക്കൊരു അമ്പത് രൂപ. ലൂഫി ഒരു കിടുക്കാച്ചി വൺ ടൈപ്പ് അടിച്ചിട്ട് മോർഫീനെ ഉറക്കിയിട്ടുണ്ട് അവിടെ. മോർഫി ഡെസേർട്ടും എം ടെനും വെച്ച് കളിക്കുകയാണ് വെച്ചാൽ നമ്മളെ ലൂഫി കളിക്കണത് M ten desert woodpecker. Morphy നമ്മളെ ഫ്രീ സ്റ്റൈൽ പ്ലെയേഴ്സിനെ പോലെ ചാടി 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 കളിക്കണേ. ലൂഫി അതിലും പ്രോ പ്ലെയർ.
നൂബ്ടെ
ലൂഫി റൗണ്ട് എടുക്കുമല്ലേ നോക്കിയാക്കാ. ഓ വാട്ട്, എന്താ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ലൂഫി ചാടി അടിച്ചു. മോർഫി എവിടുന്ന അടി പോലും കണ്ടിട്ടില്ല. മോർഫി അടി എവിടുന്നാന്ന് പോലും മോർഫി കണ്ടിട്ടില്ല.
എന്തുണ്ടായി?
മോർഫി ഇപ്പൊ ബാക്ക് അടിച്ചു വീണു.
അത് റീകണക്ട് ചെയ്ത് നോക്കി, കണക്ട് ചെയ്ത് നോക്ക്.
ഇവൻ പേന വിചാരിച്ചിട്ട്. ആണുങ്ങളടുത്ത് മുന്നിന്ന്
ലൂഫിനോട് ബ്രോ പ്യൂർ ഇന്റർനാഷണൽ
പിന്നിന്ന് അടിച്ചു കൊല്ലുന്ന കളി നമ്മുടെ ലൂഫിക്ക് തന്നെ പറഞ്ഞിട്ടുള്ളത്.
പിന്നുന്നതല്ല അടിച്ച് ആളിങ്ങനെ പോയത്. ഞാൻ വെറുതെ അടിച്ചാ.
വെറുതെ അടിച്ച് നമുക്കറിയില്ല, വേണം വെച്ചടിച്ചതാണ് സംഗതി.
അത് പിന്നൊന്നുമില്ല, ആളിങ്ങനെ ഈ സൈഡിൽ കൂടെ വന്ന് എന്നെ അടിക്കാൻ നിൽക്കുന്നത്.
മോർഫിക്ക് എന്തായാലും സീന് സീനായിട്ടുണ്ടാവും. ഇപ്പൊ മോർഫി ഒന്ന് സീനെ
അയ്യോ
മോർഫിക്ക് ഇപ്പൊ കിട്ടണ്ട. മോർഫി ഇപ്പൊ ലൂഫീനെ അടിക്കോ അതോ ലൂഫി ഇപ്പൊ മോർഫീനെ അടിക്കോ നമുക്ക് നോക്കാം. മോർഫി എന്തായാലും അവിടെ കുടുങ്ങിയിട്ടുണ്ട്. ഓ ഓ ഓ മാൻ, ഗ്ലൂ ഇടുന്നില്ലാരും അടിച്ചോണ്ടിരിക്കണ.
അയ്യോ
മോർഫി ലൂഫി ലൂഫി ഇതാ കേറി വരുന്നു. അപ്പോഴേക്കും മോർഫി താഴ്ത്തി കടി താഴെ. ഓ മോർഫി ലൂഫി ലൂഫിക്ക് ഒരു ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്. എഴുപത്തിനാല്. ഓ നാ എഴുപത്തൊന്ന്. സമസമം. ആര് ജയിക്കും ആര് ജയിക്കുന്ന കണ്ടറിയാം നമുക്ക്. ഓ ലൂഫിക്ക് ഒരു സൂപ്പർ ചാൻസ് കിട്ടിയതാണ്, ലൂഫി അടിച്ചില്ല. നമുക്ക് നോക്കി നോക്കാം. ഓ ലൂഫി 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 ഇവൻ ബാനൊന്നല്ല ഗൈസ്.
Fair play.
Luffy എന്തായാലും നല്ല കളി കളിച്ചു. ചാടി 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 കാണിച്ചാലും അവൻ കില്ല് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ ഞാൻ ഇങ്ങനെ അടിച്ചത്, ഇങ്ങനെ അടിച്ചു നേർന്നു ഗൈസ്. ലൂഫിന്റെ ഫാൻസിന് കമന്റ് ഗൈസ്.
ലൂഫി ജയിക്കോ അതോ നമ്മുടെ മോർഫി ജയിക്കോ എന്ന് നമുക്ക് നോക്കി നോക്കാം.
ലൂഫിന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ്,
സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.
ലൈക്ക്,
അടുത്ത കളി നിങ്ങൾക്കും ഈ ലൂഫിയുടെ ഒപ്പം കളിക്കണം വെച്ചാൽ, ലൂഫിയുടെ ഓപ്പോസിറ്റ് കളിക്കണം വെച്ചാൽ comment comment comment.
comment. I D പാസ്വേഡും പറഞ്ഞു.
Oh Luffy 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 oh Luffy O P R O P Luffy ഡും
ആ എമോജൊക്കെ എന്തൊക്കെയാണ്.
ലൂഫി ഒറ്റ പേര് ലൂഫി, ലൂഫി ജോഡ്.
ലൂഫി
സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യുക ഗൈസ്. ലൈവ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്. അടുത്ത ലാഡാർവിന്റെ ഒരു വൺ ബി ത്രീ ഉണ്ട്.
ഡാർവിൻ വേറെ സീനായി കളിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ ലാഡാർവിൻ ലൂഫിന്റെ എന്റെ ആ ലൂഫിന്റെ ഗുരുവാണ് ഗൈസ്.
ലൂഫിനൊക്കെ അതെ, ലൂഫിയൊക്കെ ഒന്നും അല്ല ഗൈസ് ഡാർവിന് മുന്നേ.
ലാഡാർവിൻ വന്ന
ഡേയ് അടുത്തുനിന്ന് കളിക്കടാ നീ. ഇപ്പൊ മോർഫീനെ മോർഫി മോർഫിക്ക് ലൂഫീനെ കൈ കിട്ടിയിട്ടുണ്ടെച്ചാ പൊരിക്കുക
എന്തിന് കളിക്കാനായിട്ട് അടിക്കുന്നോ?
മതിൽ ചാടി അടിക്കുക, ദൂരത്തുനിന്ന് അടിച്ചിടുക.
ആള് ആള് തന്നെ അടിച്ചു. ആളുടെ കൊണ്ട്
എന്തായാലും നമുക്ക് നോക്കാം. ആറ് ഒന്ന് ലൂഫി ജോഡ് ആറ് റൗണ്ട് എടുത്തിട്ടുണ്ട്.
ഗിൽ ടെസ്റ്റ് ഉണ്ട് ഗൈസ്, ഗിൽ ടെസ്റ്റ് ഉണ്ട്.
ഗിൽഡ് വാർ കളിക്കണം വെച്ചാ നമുക്ക്
ഗിൽഡ് വാറല്ലേ?
ഗിൽഡ് വാർ കളിക്കേണ്ട ഒരു കമന്റ് അടിക്കുക.
ആ വാ വാ
വാറിനുള്ള ടീമുണ്ട് ഞങ്ങക്ക്.
കമന്റ് കറ comment
Comment comment now. Oh super Morphy scene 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 scene.
Guys.
തിരി അടിക്ക് തിരിച്ചടി, ദൂരം നടത്ത് ദൂരം, അടുത്ത് നടത്ത് അടുത്ത്. മോർഫി തീയായി വരുന്നുണ്ട് ഗായ്സ്. ഒരു കംബാക്ക് അടിക്കോ ഇല്ലേ നമുക്ക് നോക്കി നോക്കാം.
അയ്യോ C
Morphy comeback അടിക്കോ ഇല്ലേ നമുക്ക് കണ്ടറിയാം ഗായ്സ്. ലൈക്ക് അടിക്കുക guys, like like like.
like and comment.
അതെ അതെ, ലൈക്ക് ആൻഡ് കമന്റ്.
എന്നാലാണ് ഇനി ലൈവ് വരുന്നത്.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെച്ചാൽ മാത്രമേ ഞങ്ങൾ അടുത്ത ലൈവ് വരുള്ളൂ.
ആ
ഞങ്ങളൊരു ഇരുന്നൂറ് സബായി കഴിഞ്ഞാൽ ഒരു ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഇരുന്നൂറ് സബിലൊരു ഗിവ് അവേ മന്ത്ലി എടുത്തു കൊടുക്കുന്നതായിരിക്കും. ഇരുന്നൂറ് സബിൽ മന്ത്ലി എടുത്തു കൊടുക്കും. നമ്മളങ്ങനെ അഞ്ഞൂറ് സബായി കഴിഞ്ഞാൽ അഞ്ച് പേർക്കാവും മന്ത്ലി എടുത്തു കൊടുക്കാൻ നിൽക്കണത്. ഇരുന്നൂറ് സബിൽ ഒരാൾക്ക് മന്ത്ലി എടുക്കും. ഓ മോർഫി ഗിവ് അവേയുടെ ഇരുന്നൂറ് സബായി കഴിഞ്ഞാൽ ഗിവ് അവേ ഉണ്ട്. ഓ മോർഫി, ഓ ലൂഫി കംബാക്ക് അടിക്കാൻ ലൂഫി സമ്മതിക്കില്ല എന്ന് പറയുന്നു. ലൂഫി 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 ഒറ്റ പേര്,
ലൂഫി
ലൂഫി ജോഡ്, ഒരൊറ്റ പേര് ലൂഫി ജോഡ്.
ലൂഫിനൊപ്പം കളിക്കാനുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ കമന്റ്.
ലൂഫി വെല്ലുവിളിക്കണ ഗൈസ്,
വെല്ലുവിളി
വെല്ലുവിളിക്കണ. അവനെ പൊട്ടിക്കാൻ ഈ ലോകത്ത് ആരുമില്ല എന്നൊക്കെ പറയണ. കേരളത്തിൽ പോലും ഫൈവ് സ്റ്റാറിന് പോലും അവനെ പൊട്ടിക്കാൻ പറ്റില്ല എന്ന് പറയണവൻ.
പോലെ. അവന്റെ സ്പെക്കോ അവന്റെ സ്പെക്കോ ഇതുണ്ട്
മോർഫി
ഓർഫിൻ സ്പെക്കോ
സെന്റർ കൂടെ മോർഫി രണ്ടുപേരും ചാടി ചാടി അടിക്കണം. ഓ കിട്ടിയില്ല, രണ്ടുപേർക്കും അടി കിട്ടിയില്ല. മോർഫി, ഓ മോർഫി സീന് കംബാക്ക് അടിച്ചേ പറ്റൂ, അടിച്ചേ ഞങ്ങൾ അടിക്കുന്ന പറഞ്ഞുകൊണ്ട് മോർഫി
ഏഴ് മൂന്ന് ഗൈസ്.
കംബാക്ക് അടിച്ചിരിക്കുന്നതാണ് മോർഫി പറഞ്ഞിരിക്കണത്.
അതിന് ലൂഫി വിടില്ല എന്ന് പറഞ്ഞു.
നമുക്ക് നോക്കി നോക്കാം. സബ്സ്ക്രൈബ് ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് വേണം ഗൈസ്. സബ്സ്ക്രൈബ് ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്കൊരു ഇതാണ് അല്ലേ?
അതെ ത്രില്ലുള്ളൂ. ഇരുന്നൂറ് സബായി കഴിഞ്ഞാൽ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് മന്ത്ലി എടുത്ത് കൊടുക്കുന്നതായിരിക്കും. ഇരുന്നൂറ് പേരിലൊക്കെ ഒരു മന്ത്ലി കിട്ടണം പറഞ്ഞാൽ
ഗീവ് അവേ റൂമൊക്കെ ഉണ്ട് ഗൈസ്, ഗീവ് അവേ റൂമൊക്കെ ഉണ്ട്. നമ്മൾ ചെയ്യില്ല.
റൂൾസ് ഒക്കെ ഉണ്ട്. ഇരുന്നൂറ് പേരിൽ മന്ത്ലി കിട്ടണം.
അതിന് റേഞ്ച് റേഞ്ച് പോയി അമ്മേ,
ഓ മോർഫി കില്ലെടുത്തിരിക്കുന്നു.
റേഞ്ച് റേഞ്ച് പോയി.
റേഞ്ച് പോയതാണ് പറയുന്നത്.
ആയിരത്തി അങ്ങനെ നിൽക്കുന്നു.
സൂപ്പർ സാരല്ല, കംബാക്കാണ്. ഏഴ് നാല്.
ലൂഫി റൗണ്ട് എടുക്കും, റേഞ്ച് പോയി.
ലൂഫി റൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ലൂഫി ജയിച്ചു.
ലൂഫി ജയിക്കും
റൈസ്റ്റാറിനെ വെല്ലുവിളിച്ച ലൂഫിയാണ്. ലൂഫി നമ്മുടെ റൈസ്റ്റാറിനെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്.
ഗൈസ്. നമ്മളിപ്പോ അടുത്തൊക്കെ കാണാൻ കൂടെ വരുന്നു.
റൈസ്റ്റാർ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, I am come back എന്ന് പറഞ്ഞിട്ട്. ഇനി ഒരു കംബാക്കും വന്നിട്ട് കാര്യമില്ല.
അതേപോലെ
നമ്മുടെ ലൂഫി ലൂഫി ഉള്ള കാലത്ത് ലൂഫിനെ രാജാവ് പറഞ്ഞിട്ടാ ലൂഫി നിൽക്കണത്. റൈസ്റ്റാർ ഒന്നും ഒന്നുമല്ല അത്രേ. ലൂഫിയുടെ മുന്നിൽ വെറും പുഴുവാണ് റൈസ്റ്റാർ എന്നാണ് ലൂഫി പറയണത്. നമുക്കറിയില്ല ലൂഫിയാണോ മോർഫിയാണോ. ഓ guys, Luffy
Do not come back, okay?
Luffy scene കളിയാണ്. Super Luffy.
ഇനി ലൂഫിനൊപ്പം കളിക്കാൻ താല്പര്യമുള്ളവർ comment.
Guys, ഞങ്ങൾ ഐ ഡിയും പാസ്വേഡും തരാം.
Guys guys I D password I D നാൽപ്പത്തിനാല് മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട് അമ്പത്തിനാല് guys. Guys oh Anurag Anurag God bro password ചോദിക്കുന്നുണ്ട്. Password password guys password
Password guys, password വന്നിട്ട് നമ്മുടെ പാസ്വേഡ് എന്തായിരുന്നു?
ലാമൂസസ് പൗൾക്കർ കേൾട്ടോക്ക് വാടാ വാടാ എല്ലാവരും കയറുക കയറുക ഗൈസ്. പാസ്വേഡ് ആ വാ കയറി ഗൈസ്.
പാസ്വേഡ് വന്നിട്ട് ത്രീ വൺ വൺ അല്ല triple one triple one ആണ് നമ്മുടെ പാസ്വേഡ്.
Triple one. ഒരാൾക്കും കൂടി കയറാം.
ഒരാൾക്കും കൂടിയും ഗ്യാപ്പ് ഉണ്ട്. Triple one triple one ഉൾഗ yes.